ഇത് Mass Motors Honda Shine വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയതാണ്. നിലവിൽ കുറച്ച് നാൾ ഉപയോഗിക്കാണ്ട് കയറ്റി വെച്ചേർന്ന വണ്ടിയാണ്. നമ്മൾ വർക്കിന് കയറ്റണ സമയത്ത് പ്ലഗിൽ കറണ്ട് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ കാർബേറ്ററിൻ്റെ സ്ലൈഡർ, ഈ സ്ലൈഡറൊക്കെ ഫുൾ സ്റ്റക്കായൊരവസ്ഥയിലാണ് ഇരുന്നിരുന്നത് കേട്ടോ. അതേപോലെ അത് ഇവിടുത്തെ ഈ റെഗുലേറ്ററിൻ്റെ സൈഡിലുള്ള വയറിങ്ങൊക്കെ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ തൽക്കാലം നമ്മൾ വേറൊരു അഡാപ്റ്റർ പഴയത് ഒരെണ്ണമെടുത്തിട്ട് സോൾഡർ ചെയ്തിട്ടൊക്കെയാണ് ലൈൻ കറക്റ്റ് ചെയ്തത്. കാർബറേറ്റർ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയിട്ടുണ്ട്. ഈ സ്ലൈഡർ സ്റ്റക്കായ വണ്ടികൾ റിപ്പീറ്റ് വീണ്ടും അതേപോലെ തന്നെ സ്ലൈഡർ സ്റ്റക്ക് ആവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഞാനിപ്പോൾ അത് കുറേ ഹീറ്റ് ചെയ്തിട്ടൊക്കെയാണ് കറക്റ്റ് ക്ലിയർ ചെയ്ത് നിർത്താനാണ് സംഭവം. ഇപ്പോൾ ഫ്രീ ആയിട്ടുണ്ട്, വണ്ടി ഓടിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ വണ്ടിക്കുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ ഒന്ന് ചോക്കിൻ്റെ ഭാഗം, ഈ വരുന്ന ഇവിടെ ചോക്ക് യൂസ് ചെയ്യാനായിട്ടുള്ള ചോക്കിൻ്റെ ആ ലെഗിൻ്റെ ഉള്ളിൽ മൊത്തം ക്ലാവ് പിടിച്ച് മൊത്തം ഒടിഞ്ഞിരിക്കുക അതിൻ്റെ ഉള്ളിൽ. അവിടെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെ വണ്ടി പെട്രോൾ ഓണായി വെച്ച് നിർത്തി കഴിഞ്ഞാൽ പെട്രോൾ ഓവർഫ്ലോ ആയിട്ട് താഴേക്ക് പോകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കോമൺ ആയിട്ട് നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന കംപ്ലൈൻറ്റ് തന്നെയാണ്. കാരണം അത്രയ്ക്ക് മോശമായിരുന്നു കാർബറേറ്ററിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ. അതിപ്പോൾ നമുക്ക് കാർബറേറ്റർ അസംബ്ലി മാറ്റി പുതിയത് വെക്കാനാണ് പറ്റുള്ളൂ. ഏകദേശം ഒരു 5000 രൂപ, 5000 രൂപ താഴെ നിസ്സാരം റേറ്റ് വ്യത്യാസമുള്ളൂ. ഏകദേശം 4900, ഏകദേശം ഒരു 5000 രൂപ, അതാണ് കാർബറേറ്ററിൻ്റെ റേറ്റ് വില വന്നത് കേട്ടോ. പിന്നെ നമ്മൾ വണ്ടി പ്ലഗൊക്കെ മാറ്റിയിട്ടതിന് ശേഷം 100 രൂപയുടെ പെട്രോൾ അടിച്ച് വണ്ടി ഓടിച്ചു നോക്കി. അതിനകത്ത് പെട്രോൾ ഉണ്ടായിരുന്നു, കുറച്ച് പെട്രോൾ ഉണ്ടായിരുന്നു. അത് കിടന്ന് മെൽറ്റായി ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ പെട്രോൾ ഊറ്റി ഇവിടെ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാവുന്നതാണ്. 100 രൂപയുടെ പെട്രോൾ ഞാൻ മേടിച്ച് ടാങ്കിൽ ഒഴിച്ചതിന് ശേഷമാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്തത്. വണ്ടി സ്റ്റാർട്ടായി കിട്ടിയിട്ട് നല്ല വേറെ പ്രോബ്ലമൊന്നുമില്ല. പക്ഷേ നമുക്കതിൻ്റെ വേറെ മെയിൻ കംപ്ലയിൻ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് കാർബറേറ്റർ പ്രോബ്ലമാണ്. പിന്നെ അതൊക്കെ നമ്മളെങ്ങനെ ക്ലിയർ ചെയ്തെടുത്താലും എൻജിൻ്റെ സൗണ്ട് നല്ല വ്യത്യാസമുണ്ട്. അതായത് ക്രാങ്കിൻ്റെ സൗണ്ടാണ്. അപ്പോൾ എൻജിൻ വർക്ക് വലിയ താമസമില്ലാണ്ട് പ്രതീക്ഷിക്കേണ്ടി വരും. പെട്ടെന്ന് വരണമെന്നല്ല, ഒരു പക്ഷേ ഇപ്പോൾ ഓൾറെഡി സൗണ്ട് ഉണ്ട്, അപ്പോൾ ആ സൗണ്ട് കൂടുതലായിട്ട് വരും. കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ പിന്നെ അത് പെട്ടെന്ന് പെട്ടെന്ന് ഡെവലപ്പ് ആവാൻ സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ ഈ സിലിണ്ടറിൻ്റെ ഭാഗത്ത് ഓയിൽ ലീക്കിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് അതിൻ്റെ സിലിണ്ടർ ഹെഡ് ഗ്യാസ്കറ്റ് പോയേക്കണാണ്. അതും നമ്മളിപ്പോൾ അഴിക്കൽ നടക്കില്ല. കാരണം അത് അഴിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ചിലവ് കൂടുതലായിരിക്കും. അപ്പോൾ ആലോചിച്ചിട്ട് ചെയ്യാം. കാരണം കാർബറേറ്റർ ക്ലിയറായിട്ട് പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് ക്ലിയറായിട്ടൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ, ചോക്കൊക്കെ കറക്റ്റായിട്ട് വർക്ക് ആവണമെന്നുണ്ടെങ്കിൽ കാർബറേറ്റർ അസംബ്ലി നമ്മൾ പുതിയത് വെക്കേണ്ടതായിട്ട് വരും. പിന്നെ സെൽഫൊന്നും വർക്കിംഗ് അല്ല, ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. എന്താണ് ഇരുന്നിരുന്ന ബാറ്ററി ഫുൾ ഡെഡാണ്. അപ്പോൾ സെൽഫിൻ്റെ കേസൊക്കെ റെഡിയാക്കണമെങ്കിൽ പുതിയ ബാറ്ററി വെച്ചതിന് ശേഷം മോട്ടറൊക്കെ വർക്ക് ചെയ്യണമെന്ന് നോക്കണം. പിന്നെ അതിൻ്റെ റെഗുലേറ്റർ ഈ സെൽഫ് റിലേ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണെങ്കിൽ മാത്രമാണ് സെൽഫ് എടുക്കുകയുള്ളൂ. അപ്പോൾ ആ വഴിക്ക് നമുക്ക് ചിലവുകൾ വരുന്നുണ്ട്. ഇനി അതൊക്കെ ക്ലിയർ ചെയ്താലും ഞാൻ പറഞ്ഞല്ലോ എൻജിൻ്റെ സൗണ്ട് നല്ല വ്യത്യാസമുണ്ട്, ക്രാങ്കിൻ്റെ സൗണ്ടാണ്, മുഴക്ക സൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് താരതമ്യേന നല്ല രീതിയിൽ പണി തരുന്ന ഒരു വർക്കാണ് തന്നെ. അപ്പോൾ നോക്കിയിട്ട് പറയാം. ഞാനിപ്പോൾ ഈ രീതിയിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ച് നോക്കാവുന്ന കണ്ടീഷനിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ വണ്ടി കിക്കറടിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ടെസ്റ്റ് ഡ്രൈവ് നടത്താം. അതിന് ശേഷമൊക്കെ നോക്കി ആലോചിച്ചിട്ട് ചെയ്താൽ മതി. കാരണം എന്ത് വർക്കാണെങ്കിലും അത്യാവശ്യം പൈസ വന്ന പരിപാടിയാണ്. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ മെയിൻ സ്റ്റാൻഡുമ്മേ വണ്ടി വെക്കാൻ പറ്റില്ല. സ്റ്റാൻഡ് മൊത്തം കൂടെ പൊട്ടിയൊക്കെ വെൽഡിങ്ങൊക്കെ വിട്ടു പോയേക്കാണ്. സ്റ്റാൻഡ് കംപ്ലൈൻ്റ് ആണ്. തൽക്കാലത്തേക്ക് ഇതേ ആക്സിൽ സ്റ്റാൻഡൊക്കെ വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തിയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലും വരാം, വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാം, ഫൈനൽ ഒരു ഡിസിഷൻ പറയാം, ഏത് രീതിയിലാണ് ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യേണ്ടതെന്ന് പറയാം. ആ രീതിയിൽ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.